ഇന്നത്തെ റെസിപ്പി മുളക് ബജ്ജി. ഒരു വിധത്തിൽപ്പെട്ട എല്ലാ മലയാളികളുടെയും പ്രിയപ്പെട്ട ചായക്കടിയായിരിക്കും ഈ മുളക് ബജ്ജി, അല്ലേ? അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാനിതിപ്പോൾ പറയുന്നത് കേട്ടോ. ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് ഞാൻ കടലമാവ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് കടലമാവ്, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് കായം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞങ്ങൾ പാലക്കാടുകാരെ മുളകിൽ ഇടയിൽ കീറിയിട്ട് അതിൻ്റെ ഇടയിലത്തെ കുരുക്കളൊക്കെ കളഞ്ഞിട്ട് അതിലും പുളി തേക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ പുളി തേച്ചിട്ടുള്ള മുളക് ബജ്ജിയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ പുളിയും കലക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ ആ എണ്ണയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ ബാറ്ററിലേക്ക്, ഈ ഒരു മിക്സിലേക്ക് ഞാൻ ഇത്തിരി ഒഴിച്ചു വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് മൊത്തത്തിൽ നനച്ച് കഴിഞ്ഞ ശേഷമാണ് പാകത്തിന് വെള്ളം ഒഴിച്ചത്. എന്നിട്ട് ഏതാണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ മാവായിട്ട് വരുമ്പോൾ ഓരോ ഓരോ മുളകായിട്ട് മുക്കി പൊരിച്ചിട്ടെടുക്കാം. ഇതിനൊപ്പം ഞാനൊരു കട്ടൻ ചായയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കട്ടൻ ചായയിൽ ഏലക്കയും പട്ടയും ഞാൻ ഇടാറുണ്ടേ. അങ്ങനെ കുടിക്കാത്തവരൊന്നും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര രുചിയാണ്, ഭയങ്കര ഒരു ഫ്ലേവറാണ് കേട്ടോ. എന്നാൽ ദാ പിടിച്ചോളൂ നമ്മുടെ ചൂട് കട്ടൻ ചായയും മുളക് ബജ്ജിയും.